ചെറുവത്തൂരിൽ ബസ് ഇടിച്ച് കാൽനട യാത്രക്കാരിയായ വീട്ടമ്മ ദാരുണമായി മരിച്ച സംഭവം നാടിനെ ഞെട്ടിച്ചു. ചെറുവത്തൂർ വെങ്ങാട്ടെ പരേതനായ എം പി മാധവന്റെ ഭാര്യ കെ വി ഗൗരിയാണ് മരിച്ചത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നടുക്കമുളവാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ.
ചെറുവത്തൂരിൽ ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിൽ വെച്ചാണ് ബസ്സിടിച്ച് കാൽനടയാത്രക്കാരിയായ വീട്ടമ്മ ദാരുണമായി മരിച്ചത്. ചെറുവത്തൂർ വെങ്ങാട്ടെ പരേതനായ എം പി മാധവന്റെ ഭാര്യ കെ വി ഗൗരിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് അപകടമുണ്ടായത്. സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ച സ്വകാര്യ ബസ് നടന്നു പോകുകയായിരുന്ന ഗൗരിയെ ഇടിച്ചിടുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഗൗരിയെ ഉടൻ തന്നെ ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കണ്ണൂരിലെ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഉച്ചയോടെ മരണം സംഭവിച്ചു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നടുക്കമുളവാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ബുധനാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. ബസ് ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്ന് പോലീസ് അറിയിച്ചു. ഡ്രൈവർക്കെതിരെ ചന്ദേര പോലീസ് കേസെടുക്കുകയും സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. News bureau, Kasaragod.